Hello, welcome back to my day in my life തീറ്റ വ്ലോഗ്.
ഇന്നലെ ഞാൻ ഈ മാക്സിയായിരുന്നു തീരെ എടുത്തിട്ട് ഈ തള്ളയ്ക്കൊന്നും ഒരു പൈസയേ ഉള്ളൂ ദിവസം.
പിന്നെ ആളുകൾ അമ്മയുടെ മാക്സി not ചെയ്തോണ്ടിരിക്കുകയാണ്.
എന്തുവാ?
അച്ഛ എത്ര നാളുണ്ട് ആ ഷർട്ടാ?
എനിക്ക് ഷർട്ട് വേണ്ടേ?
അയ്യോ,
ഓ, ഇങ്ങനെ ദൈവദോഷം പറഞ്ഞു.
എന്തുവാ?
തീറ്റ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ചായ കുടിക്കുകയാണ് കേട്ടോ. ഏകദേശം ഇപ്പം 5 മണിയാണ് സമയം. ഇവർ രണ്ടുപേരും 5 മണിക്ക് സന്തോഷമായിട്ട് എണീക്കും. 5:15 തൊട്ട് പിന്നെ അങ്ങോട്ട് അടിയാണ് കേട്ടോ. എന്തിനാ അടി കൂടുന്നതെന്ന് നമുക്ക് പോലും അറിയത്തില്ല. ഇതേ ഞാൻ കുളിച്ച് റെഡിയായി വന്നിരിക്കുകയാണ്. രാവിലെ പുട്ടാണ് കേട്ടോ. പുട്ടിന് നല്ല ഒന്നാന്തരം കൊഞ്ചുത്തീയലും പിന്നെ നല്ല കടലക്കറിയും, നല്ല കറുത്ത കടലക്കറിയും. യാ മോനെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുട്ട്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല അരിപ്പുട്ട്, നല്ല വെള്ള അരിപ്പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇതേ ചെറിയ കൊഞ്ചാട്ടോ, വലിയ കൊഞ്ചൊന്നുമല്ല, ചെറിയ കൊഞ്ച. അതിനും പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഏകദേശം 6-6:30 മണിയാകുമ്പോഴത്തേന് ഞാൻ തട്ടിയിരിക്കും. 6:30-ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്, 11:30 ആകുമ്പോഴത്തേന് എനിക്ക് വിശക്കും. എന്ത് ചെയ്യാനാ. രാവിലെ കുറേ മീനൊക്കെ മേടിച്ചമ്മ കട്ട് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ചൂരയൊക്കെ ഉണ്ട്. എനിക്കാണെങ്കിൽ ഈ മീൻ മുറിക്കുന്ന കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനാണ് ഒരു തണ്ണിമത്തൻ്റെ പീസ് കൊടുത്തോണ്ട് അമ്മയെടുത്ത് വന്നിരുന്ന കാര്യവും പറഞ്ഞ് മീൻ വെട്ടുന്നേ കണ്ട് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് 11:30 ആകുമ്പോൾ വിശക്കുമെന്ന്. വിശന്നു. വേണ്ട ചോറിട്ടോ, നല്ല കുറുകുറാന്നുള്ള മോരൊഴിച്ചു. പിന്നെ അടിപൊളി നല്ല പരൽ മീൻകറിയാട്ടോ. ഇത് പരലാണ്, ഈ ചെറിയ ചെറിയ പരലില്ലേ, പരൽ മീൻ കായലിനകത്തുള്ള അതാണ്. പിന്നെ അത് വറുത്തത്, അതിനകത്ത് ചെറിയ ചെറിയ മുട്ടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ മറ്റേ മീനില്ലേ, അത് പിന്നെ ഇപ്പം എടുക്കില്ല, പിന്നെ എടുക്കത്തോള്. പിന്നെ അവിയല്, അതിൻ്റെ കൂടെ അങ്ങ് മോരൊഴിച്ചുകൊണ്ടാണ് അതൊരു ബ്ലാ ബ്ലാ അവസ്ഥയിൽ കിടക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഡൈനിങ് ടേബിൾ ദേ ഈ സ്പേസ് ആണ് കേട്ടോ. ഇവിടെ വന്നിരുന്ന് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞേ കഴിക്കുന്നത് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാനെന്ന് കേട്ടോ. അതുകൊണ്ട് ഞാൻ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അതെ, അത്രയും കഴിച്ചപ്പോഴത്തേന് എനിക്ക് കറിയൊക്കെ പോരാന്ന് തോന്നി. ഞാൻ പിന്നെ വീണ്ടും കുറച്ച് കറിയും പരൽ മീൻ കറിയും വറുത്തതും ഒക്കെ എടുത്ത് വന്ന് ഇങ്ങനെ ഇരുന്ന് കഴിക്കും കേട്ടോ. ഇതിൻ്റെ ഈ ലാസ്റ്റിലത്തെ ആ ഒരു മോരുണ്ടല്ലോ, അതിങ്ങനെ കുടിക്കണം. ഇന്നാൾ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ അത് കുടിച്ചില്ല, കുടിക്കുന്ന കാണിച്ചില്ല.
ചോറിനുണ്ടോ അമ്മ? കറി കൂടിപ്പോയി.
അപ്പം കുറേ ആൾക്കാർ ഷോ അത് കുടിക്കുന്നോട് കണ്ടാലേ ഒരു തൃപ്തി ആവത്തുള്ളായിരുന്നു കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ലാസ്റ്റ് കുടിച്ചൊക്കെ കാണിക്കാം നിങ്ങൾക്ക്. പിന്നെ ചില ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ ഇറിറ്റേഷൻ തോന്നാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഞാൻ എന്തായാലും തന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കുടിക്കുകയാണ് ഗൈസ്. എന്തൊരു ടേസ്റ്റാണോ മക്കളെ, ടേസ്റ്റാണ് മക്കളെ. ഇക്കണക്കിന് പോയാൽ ഞാൻ വീട്ടിലെ ഒരു മാസം കഴിയുമ്പോഴത്തേനും നല്ല ആനപ്പൊത്ത് പോലെ ആവും കേട്ടോ. കണ്ടോ, കൈ കാണിച്ചിട്ട് വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ടാണ് ഇവന്മാരൊന്നും വീഡിയോയ്ക്കകത്ത് ഇല്ലാത്തത്. അവന്മാരെയൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് അവർക്ക് ഇഷ്ടമല്ല, വീഡിയോയുടെ മുന്നിൽ വരുന്നവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ അവരെ ഒന്നും കാണിക്കാത്തത്. എല്ലാവരും ചോദിക്കുക എന്താ പിള്ളേരെ കാണിക്കാത്തതെന്ന്. അപ്പം നമ്മൾ ഇതേണ്ട ഇവിടെ കൊല്ലത്ത് വന്നേ കേട്ടോ. അപ്പോൾ അവന് KFC chicken വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളതേ KSFE സെൻറ്ററിലോട്ട് കയറി നല്ല അടിപൊളി ബർഗർ മേടിച്ച് കഴിക്കും കേട്ടോ. ചിക്കൻ മേടിച്ചില്ല, ബർഗർ മേടിച്ചു.
നമ്മുടെ വീട്ടിൽ നിന്ന് കഴിക്കുന്ന പഴഞ്ചോറിൻ്റെയും കഞ്ഞിയുടെയും ഒന്നും ടേസ്റ്റ് ഒന്നും എന്തായാലും ഒരു KSFക്കും കൊണ്ടുവരാൻ പറ്റുകയില്ല. എനിക്കിഷ്ടമാണ്, ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതിനകത്തെ മസാലയും മയണൈസും ഒക്കെ നമ്മുടെ വയറ്റിനൊക്കെ ഭയങ്കര കേടാണെന്നേ. എന്നാലും നമ്മളിങ്ങനെ ഇതിങ്ങനെ കഴിക്കൂലേ വല്ലപ്പോഴും ഒക്കെ. കിട്ടിക്കഴിഞ്ഞാൽ ആരാ ഇത് കഴിക്കാത്തത്? പിന്നെ നല്ല അടിപൊളി ഒരു പെപ്സിയും കുടിച്ചിട്ട്, പെപ്സി ഒന്നും ഒട്ടും കുടിച്ചുകൂടാ. നമ്മൾ നേരെ തേണ്ട ഇവിടെ ഒരു അപ്പൂപ്പൻ്റെ കട കണ്ടപ്പോൾ അവിടെ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. ഇതുപോലെ പ്രായമുള്ളവരുടെയൊക്കെ ഷോപ്പൊക്കെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങണം കേട്ടോ.
ഏതാ
പഴയ മണം.
പ്ലാസ്റ്റിക്കിൽ.
ഞാൻ ബാലപാഠവും ചലച്ചിത്രഗാനങ്ങളും പിന്നെ ഒരു ജ്യോതിഷഫലവും ഒക്കെ മേടിച്ച്. എന്തിനാ വാങ്ങിച്ചതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. പിന്നെ വൈകിട്ട് വന്നിട്ട് ദേ നേരെ വന്ന് ഫുഡ് കഴിക്കും കേട്ടോ. ഞാൻ അന്നത്തെ ദിവസം ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, ആ ബർഗറാണ് കഴിച്ചത്. പിന്നെ ദേ വീണ്ടും ചോറും അതുപോലെ തന്നെ അതേ പൊറോട്ട മേടിച്ചുകൊണ്ട് വന്നായിരുന്നു ഞാൻ. പൊറോട്ടയും ബീഫ് കറിയും. ബീഫിൻ്റെ കുറച്ച് പീസ് എടുത്തോളൂ. പിന്നെ നമ്മുടെ ആ പരൽമീൻ്റെ കറിയും കൂട്ടി. ഓ, എന്തൊരു ടേസ്റ്റാണ് പൊറോട്ടയും മീൻ കറിയും, നല്ല ടേസ്റ്റാട്ടോ. പിന്നെ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നമ്മുടെ വജ്രക്കുട്ടി ചങ്ങനാശ്ശേരിയിൽ ആണ് ഇപ്പോൾ +1 +2 പഠിക്കുന്നത്.
എന്തേലും വേണ്ടാത്തൊക്കെ എടുത്ത് കളയുന്നു.
എൻ്റെ മോടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അവിടെ പോയി കേക്കൊക്കെ മേടിച്ചുകൊണ്ട് പോയ ഒരു ദിവസമായിരുന്നു കേട്ടോ.
അതാ സൈഡ് ഇങ്ങനെ.
അവൾ അവിടെ ഇഷ്ടത്തിനാണ് അവിടെ പോയിട്ട് ജോയിൻ ചെയ്ത് പഠിക്കുന്നത്.
Happy birthday to you. Happy birthday dear Vaju. Happy birthday to you.
അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ബാക്കി കേക്കുമായിട്ട് കുട്ടികളുടെ അടുത്തേക്കൊക്കെ പോയി. പിന്നെ അവൾക്ക് നല്ലൊരു ചോക്ലേറ്റ് ഷേക്കൊക്കെ മേടിച്ചു കൊടുത്തു. എല്ലാ പ്രാവശ്യവും പോയി കണ്ടിട്ട് തിരിച്ചു വരാൻ നേരത്ത് ഇങ്ങനൊരു കരച്ചിലുണ്ട്. എന്നാൽ ഇവിടെ കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു നമ്മൾ അടിച്ചു പിടിച്ചു കൊണ്ട് ചേർത്തയാണെന്ന്. ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് പോയി പഠിക്കുകയാണ് കേട്ടോ. എൻട്രൻസിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ് അവിടെ പോയിരുന്ന് പഠിക്കുന്നത്. എൻ്റെ മോള് നല്ല മിടുക്കി മോളാണ്. എൻ്റെ മോൾക്ക് എല്ലാവിധ ആശംസകളും. Happy birthday to you. ലൈഫിൽ ഒരുപാട് സന്തോഷങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ജീവിതത്തിലെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ചക്കരക്കുട്ടനാണ് കേട്ടോ. അവൾക്ക് എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പറയണേ കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ സമയം ഇവിടെ നിന്ന് പോരാൻ നേരം എല്ലാ ആഴ്ചയിലും അവർ പോയി കാണും. എല്ലാ ആഴ്ചയിലും ഇതുപോലെ കരയും.
ഇവിടെ ഒരു കരച്ചിൽ നടക്കുകയാണ് ഗൈസ്.
ചുമ്മാ അവള് കരയുന്നൊന്നുമില്ല. നോക്കേ
നോക്കട്ടെ,
ഇങ്ങോട്ട് നോക്കേ,
ദേ.
തിരിഞ്ഞില്ലേ?
സാരമില്ല, പോട്ടെ.
പഞ്ചാബി ഹൗസിനകത്ത് കൊച്ചിനെ നീ പോയി ചിരിക്കുന്നത് പോലെ.
ചിരിക്കുക.
അതിടണോ ഇത് കേട്ടോ, ഇടുന്നുണ്ടോ?
നോക്കട്ടെ. ആടെ കരയുന്നടേ എന്റെ കുഞ്ഞ് പാവം, എന്റെ മോള് കരയുന്ന കഷ്ടം. പോട്ടെ പോട്ടെ. ശോ ശോ,
ഇത്രയും കരഞ്ഞോ?
എനിക്കും കരച്ചിൽ വരുന്നതൊക്കെ കാണുമ്പോ.
വാ, എന്റെ കുഞ്ഞിനെ കൊണ്ടുവിട്ടോ, വാ.
നിങ്ങക്ക് രണ്ടുപേർക്കും ഒരേ നീളോടെ.
കുറച്ചുകൂടി ഹൈറ്റ് കൂടുതലാ. ശരിക്കും ഇത്ര നേരം ഇവളുടെ അഭിനയമായിരുന്നെങ്കിൽ ഇവൾക്ക്.
പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടും കിട്ടി അയലേസാ.
അങ്ങനെ അന്നത്തെ ദിവസം രാത്രി ഏകദേശം 8 മണിയോടെ വീട്ടിൽ വന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയ കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാനുള്ള സമയമില്ല. അപ്പം നോക്കുമ്പോൾ അമ്മ എന്തോ പറ്റിച്ച് വെച്ചേക്കുന്നു. ഇത് എന്തോ സാധനമെന്നും പറഞ്ഞിട്ട് ഒരു തവിയിട്ട് കോരി നോക്കുമ്പം കണ്ണുകൾ, ഇത് ചൂരമീൻ്റെ കണ്ണുകളാണ്. എനിക്കിനി റെസ്റ്റില്ല ഗൈസ്, ഓടിപ്പോയി ചോറിട്ട് തിന്നണം. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചൂരമീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേവറേറ്റ് ആണ്. അമ്മ ഇന്നലെ വെട്ടിയില്ലേ ആ മീനാണ് കേട്ടോ. ആ സൈഡിലിരിക്കുന്നത് കഴിഞ്ഞ ദിവസത്തെ തലേന്നത്തെ ദിവസത്തെ മീനാണ് കേട്ടോ. അത് സൈഡിനെടുത്ത് വെച്ച് അടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് നെക്സ്റ്റ് ഡേ രാവിലെയാണ് കേട്ടോ. പ്ലേറ്റ് എടുത്ത് വെച്ചു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. പിന്നെ വേണ്ടെന്ന് വെച്ചു. കാര്യം 2 ദിവസം കൊണ്ട് ഒടുക്കത്തെ തീറ്റയാണ്. അതുകൊണ്ട് 2 ദിവസം നമ്മളിനി വയറ്റിന് ഇനി റെസ്റ്റ് കൊടുക്കുന്നു. നേരെ പോകുന്നത് വീട് കാണാൻ വേണ്ടിയിട്ടാണ്.
800 രൂപ മെഷീൻ്റെ വാടക കൊടുത്ത്. അപ്പോൾ എത്രയായി?
എത്രയായി?
എത്രയായി പറ.
ആ, ഞാൻ കണക്ക് കൂട്ടിയില്ല.
കണക്ക് കൂട്ട്.
എനിക്ക് 30.
ഇതാണ് എൻ്റെ വീട്, ഞാൻ വാങ്ങിച്ച വീട്. സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് കുഞ്ഞുനാൾ തൊട്ടുള്ള ആഗ്രഹമാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീട് വാങ്ങുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല, പ്രാവർത്തികമാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. ഇപ്പം കുറേ നാളുകൾക്ക് മുൻപ് ഞാൻ എടുത്ത തീരുമാനമാണ് എനിക്ക് സ്വന്തമായിട്ട് വീട് വേണം എന്നുള്ളത്. അപ്പം അങ്ങനെ വാങ്ങിയൊരു വീടാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് എങ്ങനെയൊക്കെയാണെന്ന്. ഞാൻ ഹോം ലോൺ എടുത്തത് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നാണ് കേട്ടോ. ഹോം ലോൺ വിങ്ങിൽ നിന്നാണ് എടുത്തത്. കാര്യം വെച്ചാൽ അവിടെ വീട്ടിലിരുന്ന് തന്നെ എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്ത് തന്നായിരുന്നു അവർ. അപ്പോൾ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നടന്നു. വീട്ടിൽ മീൻസ് തമിഴ്നാട്ടിലിരുന്നുകൊണ്ട് തന്നെ അതിൻ്റെ പുറകിൽ ഒരുപാടങ്ങ് അലയേണ്ടി ഒന്നും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഹാള്, 3 ബെഡ്റൂം, പിന്നെ മുകളിലോട്ട് സ്റ്റെയർ കെട്ടിയിട്ടുണ്ട്. സ്റ്റെയർ റൂമുണ്ട്, നമുക്ക് മുകളിലോട്ട് കെട്ടണമെങ്കിൽ കെട്ടാം. ഇതാണൊരു മാസ്റ്റർ ബെഡ്റൂം, ഒരു അലമാര പോലെ ഉണ്ട്. പിന്നെ ഒരുപാട് 5 വർഷത്തെ പഴക്കം ഉണ്ടായിരുന്നു. ഒരുപാട് ചളമായി കിടക്കുമായിരുന്നു വീട്. അത് മൊത്തം നമ്മളിപ്പം റെഡിയാക്കി. ഏകദേശം 1 ലക്ഷത്തിന് പുറത്തായി ഇതിപ്പം മെയിൻ്റനൻസ് വർക്കെല്ലാം ചെയ്ത് എടുത്തപ്പോൾ തന്നെ ടൈലും കാര്യങ്ങളൊക്കെ കുറേ പൊട്ടിപ്പൊളിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ വേണ്ട ഇത് വേറൊരു റൂമാണ്. വേണ്ടേ അങ്ങനെ 3 ബെഡ്റൂമാണ് കേട്ടോ. പിന്നെ ഒരു കിച്ചൺ വർക്ക് ഏരിയ. ഇത് ദേ പുറത്തൊരു കൂടുണ്ട്, അതെനിക്ക് ഭയങ്കര സന്തോഷമായി. കാര്യം സിംബയും നയൻതാരയും കൊണ്ടിടാം. പിന്നെ സൈഡിനോട് ഇങ്ങനെ പോകുമ്പം ഇത് 6.75 സെൻറ്റാണ് കേട്ടോ. അതാണ് ഇവിടെ ഇങ്ങനെ ഒരു മിറ്റമുണ്ട് കേട്ടോ. ഇവിടെ ഈ ഭാഗം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കുറച്ച് സൈലൻസ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ദേ കുറേ അയൽപ്പക്കമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന് നിന്ന് ചേച്ചിമാരൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് കാര്യമൊക്കെ പറയുന്നത് ഇങ്ങനെ ആലോചിച്ചു. അങ്ങനെ ഇവിടെ ഒരു അങ്ങനെ കുറച്ച് സെറ്റപ്പും കാര്യങ്ങളും ഉണ്ട്.
സ്വപ്നത്തിൽ വിചാരിച്ചല്ല ഇങ്ങനെ ഒരു വീട് മേടിക്കാൻ പറ്റുമെന്ന്.
അതാണ് സ്വപ്നം കാണും, പക്ഷെ അത് നേടാൻ പറ്റുമോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. പക്ഷേ കൺഫ്യൂഷൻ ഇല്ലായിരുന്നെങ്കിൽ മേ ബി ഇതിന് മുൻപേ മേടിക്കാമായിരുന്നു. ലോണൊക്കെ എനിക്കൊരു ഭയങ്കര ഒരു തലവേദനയുള്ളൊരു കേസാണ്. പക്ഷേ എന്തോ പെട്ടെന്ന് എടുക്കാൻ തോന്നി, മേടിക്കാൻ തോന്നി, അങ്ങോട്ട് മേടിച്ചു. ജോലി കയറി 10 വർഷമായിട്ട് ആകെ മേടിച്ചത് കാറ് മാത്രമാണ്. ഞാനിപ്പോൾ വന്ന കാറില്ലേ, അതാണ് ഞാൻ ആദ്യമായിട്ട് മേടിച്ച സാധനം. അത് വീട്ടിലെ അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ട് അങ്ങ് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ എല്ലാവരുടെയും സ്വപ്നങ്ങൾ നടക്കട്ടെ. എന്തായാലും നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ സത്യസന്ധമായി വർക്ക് ചെയ്താൽ അത് ഉറപ്പായിട്ട് നടക്കും. ഇതെവിടാ സ്ഥലമെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഇത് കാരാളിമുക്ക് കഴിഞ്ഞ് പോകുന്നിടത്ത് ആദിക്കാട്ട് മുക്കും കഴിഞ്ഞ് പോകുന്ന സ്ഥലത്താണ്. അതായത് മാമ്പഴ മുക്കെന്ന് പറയും. അവിടെ അനശ്വര ഓഡിറ്റോറിയത്തിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പം അടുത്ത് തന്നെ ഒരു ചെറിയൊരു ഹൗസ് വാമിംഗ് ഉണ്ട്. നേരെ വീട്ടിൽ ചെന്നു. അന്നത്തെ ദിവസം ഉച്ചയ്ക്കൊന്നും ഞാൻ കഴിച്ചില്ലെന്ന് പറഞ്ഞില്ലേ, നേരെ വീട്ടിൽ ചെന്ന് നല്ല വിശപ്പോടുകൂടി വീട്ടിൽ ചെന്ന് ഏകദേശം 4 മണിയായി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉച്ചയ്ക്കത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ദേ ഒരു നാണോ മാനോ ഇല്ലായിരുന്നു തിന്നുന്ന കണ്ടില്ലേ. ഇതാണ് എൻ്റെ അവസ്ഥ. എന്നാലും പിന്നെ ഞാൻ കുറച്ചൊക്കെ ഒന്ന് ഡിലേ ആക്കി കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ ഞാൻ വൈകിട്ടത്തെ തീറ്റ ഒഴിവാക്കും. ഉച്ചയ്ക്ക് കഴിക്കേണ്ടത് വൈകിട്ട് കഴിച്ചാൽ പിന്നെ വൈകിട്ടത്തെ തീറ്റ അങ്ങ് ഒഴിവായില്ലേ, പിന്നെ ഞാൻ രാത്രിയിലല്ലേ കഴിക്കത്തുള്ളൂ.
ഏ നയൻതാരേ, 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 പൊന്നേ, മോളെ, തക്കടേ, ചുണ്ടടി, എന്റെ തക്കട് മുത്താണോടി, എന്റെ തക്കട് പൊന്നാണോടി. നയൻതാരേ, കണ്ട മോളെ, നയൻതാരേ, കണ്ടോ നയൻതാരേ, പൊന്നേ, സിംബേ, ചിമ്പേ, ചിമ്പേ,
ഇതിൻ്റെ വായിൽ നിന്ന് എന്തോന്നൊരു വിളി അങ്ങനെ ഇങ്ങനൊന്നും പ്രതീക്ഷിക്കേണ്ട കേട്ടോ.
ചിമ്പിച്ചി.
എൻ്റെ നയൻതാര വിളി കേട്ടോ കണ്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ തീറ്റ വ്ലോഗ്. ഇത് 2-3 ദിവസത്തെ തീറ്റ വ്ലോഗ് പ്ലസ് കാര്യങ്ങളായിരുന്നു. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. അതുവരേക്കും ടാറ്റാ.